അങ്ങനെ രാവിലെ തന്നെ ശ്രുതിയും കൂടി ഷോപ്പിലേക്ക് പോകും കേട്ടോ. ഷോപ്പിലേക്ക് ചെല്ലുന്ന സമയത്ത് ശ്രുതി പറയുക, എനിക്ക് അത്യാവശ്യമായിട്ടൊരു ക്ലയൻറ്റിനെ കാണാനുണ്ട്, അതൊരു നീ ഷോപ്പിലിരിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുക, ശരി എനിക്ക് പാർലറിൽ പോയിട്ട് കുറേ ക്ലയൻസൊക്കെ ഉണ്ട്, ഇന്ന് എന്തായാലും വേറെ കാര്യങ്ങളൊന്നും നടക്കില്ല, നീ വേഗം വരണേന്ന് പറയണേ. അങ്ങനെ ടൗണിലേക്ക് ചെല്ലുമ്പോൾ തന്നെ അപ്പോഴേക്കും ഇറങ്ങുമ്പോൾ തന്നെ ഒരു സ്റ്റാഫ് വന്നിട്ട് പറയാണ്, മാഡത്തിനെ കാണാനായിട്ട് ഒരാൾ വന്നിട്ടുണ്ട്, നല്ലൊരു കസ്റ്റമറാണെന്ന് തോന്നുന്നു എന്നൊക്കെ പറയാണ്. അങ്ങനെ ശ്രുതിയാണെങ്കിൽ ആരാണെന്ന് അറിയാൻ വേണ്ടി ആകാംക്ഷയോടെ ഷോപ്പിനുള്ളിൽ കയറി ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച കണ്ട് ഞെട്ടിപ്പോവാണേ. അത് വേറെ ആരും ആയിരുന്നില്ല, നവീനായിരുന്നു. അപ്പോൾ ശ്രുതിയെ കാണുന്ന നവീനാണെങ്കിലോ കയ്യിലൊരു ബൊക്കെയൊക്കെ പിടിച്ചിട്ടാണ് നിൽക്കുന്നത്, welcome എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം നമ്മുടെ ശ്രുതിയാണെങ്കിലും ഭയങ്കര ഷോക്കിലാട്ടോ. കൺഗ്രാലേഷൻസ് കല്യാണി, നിൻ്റെ വളർച്ച എനിക്ക് ഒരുപാട് ഇഷ്ടമായി. കല്യാണിയിൽ നിന്ന് ശ്രുതിയിലേക്ക് എത്തിയപ്പോൾ നിൻ്റെ സാമ്രാജ്യം വലുതായി. അപ്പോൾ നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്? അതെ, ഞാൻ ഒന്നിനുമല്ല വന്നത്, നിനക്കൊരു ആശംസ പറയാൻ വേണ്ടി മാത്രം വന്നതാണ്. നവീനാണെങ്കിലോ കയ്യിലിരിക്കുന്നൊരു ബൊക്കെ എടുത്തിട്ട് ശ്രുതിയുടെ നേരെ നീട്ടുകയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഇപ്പോൾ ശ്രുതി ഇങ്ങോട്ടേക്ക് വരും, പിന്നെ നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നത്? അത് നല്ല കാര്യമല്ലേ, എങ്കിൽ പിന്നെ ശ്രുതിയെ കൂടെ ഒന്ന് കണ്ടിട്ട് പോയല്ലോ. എന്നിട്ട് ബൊക്കെയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബൊക്ക മേടിക്കാനായിട്ട് ഇങ്ങനെ മടിക്കുന്ന സമയത്ത് നവീൻ പറയുന്നുണ്ട്, ദേ സ്റ്റാഫൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്, വെറുതെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്തത്. അപ്പോഴേക്ക് ശ്രുതി ആ ബൊക്കയ്ക്ക് മേടിക്കുന്നുണ്ട്. അപ്പോഴേക്ക് ശ്രുതി പറയുന്നുണ്ട്, നീ എന്തിനാ എന്നെ ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നത്? ഞാനാണോ കല്യാണി നിന്നെ ടോർച്ചർ ചെയ്യുന്നത്? നീയല്ലേ എന്നെ ടോർച്ചർ ചെയ്യുന്നത്? എനിക്കിപ്പോൾ നല്ല ക്യാഷിൻ്റെ ആവശ്യമുണ്ട്, നീയാണെങ്കിൽ എന്നെ ഇപ്പോൾ മൈൻഡേ ചെയ്യുന്നില്ല. നീ എന്താ ഈ പറയുന്നത്? ശ്രുതി പോലും അറിയാതെ ഞാൻ 1 ലക്ഷം രൂപയല്ലേ കഴിഞ്ഞ മാസം നിനക്ക് തന്നത്? അത് അന്ന് തന്നു, പക്ഷേ 1 ലക്ഷം രൂപയൊന്നും എനിക്ക് മതിയാവില്ല, എനിക്ക് കുറച്ചുകൂടി പൈസ വേണം, എനിക്ക് ഈ പൈസ കൊണ്ട് പറ്റില്ല എന്ന് പറയുകയാണ്. അവിടുന്ന് കുറച്ച് മാറി നവീൻ്റെ അടുത്തുനിന്ന് മാറിയിട്ട് വേറൊരു സ്ഥലത്തേക്ക് നിൽക്കുകയാണ്. അപ്പോൾ സാറിനും മാഡത്തിനും ജ്യൂസ് വല്ലതും വേണം ചോദിക്കും. അപ്പോൾ ശ്രുതി പറയുക, അതിനൊന്നും ആവശ്യമില്ല, നിങ്ങൾ കസ്റ്റമറെ നോക്കുമെന്ന് പറഞ്ഞിട്ട് ആ സ്റ്റാഫിനെ അങ്ങ് പറഞ്ഞു വിടുകയാണ്. ഈ സമയം ശ്രുതി അങ്ങ് മാറിപ്പോകുന്നുണ്ട്, നവീനാണെങ്കിൽ പുറകെ പോകുന്നുണ്ട്. ശ്രുതി വീണ്ടും ഇങ്ങനെ ഓരോന്നൊക്കെ മാറി മാറി നിൽക്കുന്ന സമയത്ത് വീണ്ടും നവീനാണെങ്കിൽ കല്യാണി എന്നിങ്ങനെ വിളിക്കുമ്പോൾ അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എൻ്റെ കയ്യിലിപ്പോൾ ക്യാഷ് ഒന്നുമില്ല, പിന്നെ എന്തിനാണ് നീ ഇങ്ങനെ ചെയ്യുന്നത്? ഓ, നിൻ്റെ കയ്യിലിപ്പോൾ ക്യാഷൊന്നും ഇല്ലാഞ്ഞിട്ടാണ് നീ ഇത്ര വലിയ ഷോറൂമൊക്കെ ഓപ്പണാക്കി വെച്ചിരിക്കുന്നത്? അതൊക്കെ ഈ ബിസിനസ്സിൻ്റെ ഉള്ളിലേക്ക് ഞങ്ങളുടെ കയ്യിലുള്ള പൈസ മുഴുവൻ ഇട്ടിട്ടാണ് നിൽക്കുന്നത്, ഞങ്ങളുടെ കയ്യിലിപ്പോൾ ക്യാഷൊന്നും ഇല്ലയെന്ന് പറയുകയാണ്. ഓ അതാണോ, എങ്കിൽ പിന്നെ എനിക്കിപ്പോൾ ക്യാഷായിട്ടൊന്നും വേണ്ട, ഇവിടെ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ടല്ലോ, ഇതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഞാനങ്ങ് എടുത്തോളാം എന്ന് പറയണേ. എനിക്കാണെങ്കിൽ നിൻ്റെ പാർലറിലേക്ക് വന്ന് അവിടെ നിന്ന് ആവശ്യമുള്ള ഒന്നും കിട്ടില്ല, ഇവിടെ ആകുമ്പോൾ എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ സെലക്ട് ചെയ്തെടുക്കാമല്ലോ എന്ന് നവീൻ പറയുന്നുണ്ട്. ഈ സമയം നവീനാണെങ്കിലോ ചുറ്റും നോക്കിയിട്ട് ശ്രുതിയോട് പറയുന്നുണ്ട്, ആ വിവാഹം കഴിച്ചതിന് ശേഷം ഞാൻ ഇതുവരെ ഭാര്യ വീട്ടിലേക്ക് പോയിട്ടില്ല, അവർക്ക് എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് മേടിച്ചിട്ട് പോകണമെന്ന് ഞാനിങ്ങനെ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ ഷോപ്പിൽ മുഴുവൻ നോക്കിയിട്ട് ഒരു TV, fridge, washing machine എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ലിസ്റ്റ് ഇങ്ങനെ നീണ്ടു നീണ്ടു പോകും. അപ്പോൾ ശ്രുതി പറയും, നീ എന്താ എന്നോട് സ്ത്രീധനം പറയുന്ന പോലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ പറയും, അയ്യോ ഇത് സ്ത്രീധനമല്ല, ഇത് നീ എനിക്ക് തരുന്ന ഗിഫ്റ്റല്ലേ, നിൻ്റെ ഒരു സമ്മാനമായിട്ട്, വിവാഹ സമ്മാനമായിട്ട് ഞാൻ കരുതിക്കോളാം, നിൻ്റെ വിവാഹ ജീവിതം മുടങ്ങാതിരിക്കാൻ വേണ്ടി നീ എനിക്ക് തരുന്നൊരു സന്തോഷ സമ്മാനം. അപ്പോൾ ഈ ശ്രുതി ചോദിക്കുന്നത്, അല്ല ഇതിനൊക്കെ ക്യാഷ് ആര് തരും? അപ്പം നവീൻ പറയുന്നില്ല, എന്താ കല്യാണി ഇത്, ഒരാൾക്കൊരു വിവാഹ സമ്മാനം കൊടുത്താൽ ക്യാഷ് ആരെങ്കിലും ചോദിക്കുമോ? അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അല്ല നീ പറഞ്ഞതിൻ്റെ എല്ലാം കൂടെ വെച്ചിട്ട് ഒരു 2-2.5 ലക്ഷം രൂപയുടെ സാധനമുണ്ട്, ഇതിൻ്റെ എല്ലാം കൂടെ കണക്ക് ഞാൻ ശ്രുതിയോട് എങ്ങനെ പറയും?
അപ്പോൾ ശ്രുതി പറയാം, നിനക്കാണോ കള്ളത്തരം പറയാനായിട്ട് മടി? നീ എന്തൊക്കെ കള്ളത്തരങ്ങൾ പറയുന്ന ആളാണ്, നീ ഇതും കൂടെ അങ്ങ് പറയെന്ന് പറയണേ. അപ്പോൾ ഇതെല്ലാം കേൾക്കുന്നത് നമ്മുടെ ശ്രുതിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ നവീൻ പറയുന്നുണ്ട്, എന്തായാലും ഇന്ന് തന്നെ എനിക്ക് സാധനങ്ങളൊക്കെ വേണം. പറ്റില്ല, ഇവിടെ നിന്ന് ഒന്നും തരാൻ പറ്റില്ല എന്ന് ശ്രുതി പറയുന്നുണ്ട്. അപ്പോഴേക്കും ആ എന്നാൽ ശരി, എന്നാൽ നീയായിട്ടൊന്നും കണക്ക് പറയണ്ട, തരാനും നിൽക്കണ്ട, നിൻ്റെ ഹസ്ബൻഡിങ്ങ് വരട്ടെ, അയാളോട് പറഞ്ഞിട്ട് ഞാനത് ചെയ്തോളാം എന്ന് പറയണ്ടേ. എന്നിട്ട് സാധനങ്ങളൊക്കെ ഷോപ്പ് ചെയ്തോളാം എന്ന് പറയും. കേൾക്കുമ്പോഴേക്കും ശ്രുതി അങ്ങ് വീണ്ടും വിനയത്തോടുകൂടി നിൽക്കുകയാണ് കേട്ടോ നവീൻ്റെ മുമ്പിൽ. പ്ലീസ് നീ എന്നെ ഉപദ്രവിക്കില്ല, നീ പോ, ഞങ്ങൾ ഇപ്പോഴാണ് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് ഇതുവരെ എത്തിയത്. അപ്പോൾ നവീൻ പറയുന്നുണ്ട്, എന്തായാലും എനിക്ക് ഇവിടുന്ന് സാധനങ്ങൾ കിട്ടാതെ ഞാൻ ഇവിടുന്ന് പോവില്ല. അപ്പോൾ ഞങ്ങളിവിടുന്ന് ലൈഫൊന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ, ഇപ്പോൾ എനിക്കിതൊന്നും തരാനും പറ്റില്ല. അപ്പോൾ നീ എനിക്കിതൊക്കെ ഒന്ന് തരണം, നീ എനിക്ക് ക്യാഷ് എടുത്ത് ഇതിനകത്തിട്ടിട്ട് സാധനങ്ങൾ തന്നാൽ മതി. അപ്പോൾ ശ്രുതിയാണെങ്കിൽ നിവർത്തിയില്ലാതെ അതിനൊക്കെ അങ്ങ് സമ്മതിക്കുകയാണ്. എന്നിട്ട് വാറണ്ടി കാർഡും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നവീൻ അങ്ങ് സാധനങ്ങൾ കൊടുക്കുകയാണ്. അങ്ങനെ നവീൻ പറയുന്നുണ്ട്, എനിക്ക് സന്തോഷമായി കല്യാണി, ഇനി ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് കണ്ടോളാന്ന് പറയണ്ട. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ദയവ് ചെയ്ത് ഇനി വരരുത്, ഇപ്പോൾ ശ്രുതി വരും, നീ ദയവ് ചെയ്ത് പോകുമെന്ന് പറയണേ. എന്തായാലും നിൻ്റെ ഈ പേടിയാണ് എനിക്ക് ജീവിക്കാനുള്ള പ്രചോദനം എന്ന് പറഞ്ഞിട്ട് നവീൻ അങ്ങ് പോവാണ്. എന്നിട്ട് സാധനങ്ങളൊക്കെ കയറ്റിയിട്ട് അങ്ങ് പോവാട്ടോ. സാധനങ്ങൾ കയറ്റി അങ്ങ് പോകുന്ന സമയത്ത് ശ്രുതി അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ശ്രുതിക്ക് ഭയങ്കര സന്തോഷമാണ്, ഒന്ന് നല്ല ബിസിനസ്സൊക്കെ നടന്നല്ലോ എന്നിട്ട് ശ്രുതി വരികയാണ്. എന്നാൽ ശ്രുതി കയറി വരുന്നതൊന്നും ശ്രുതി കാണുന്നില്ല. ശ്രുതി ഭയങ്കര ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുകയാണ്. ശ്രുതിയാണെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ തട്ടി വിളിക്കുമ്പോഴേക്കും ശ്രുതി പെട്ടെന്ന് ഞെട്ടിപ്പോകണ്ടോ. കൈ കൊടു, കൺഗ്രാജുലേഷൻസ്, നീ വന്ന് ഒരു മണിക്കൂറിനുള്ളിൽ ഇത്രയധികം ബിസിനസ് നടത്തുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എന്തായാലും 2-2.5 ലക്ഷം രൂപയുടെ ബിസിനസ്സെങ്കിലും നടന്നിട്ടുണ്ടാവുമല്ലോ. ഇതാ സാധനങ്ങളൊക്കെ ഇറക്കിയതേ ഉള്ളൂ, എന്തായാലും നീ കൺഗ്രാജുലേഷൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് അവനോട് സംസാരിക്കുകയാണ്. ശ്രുതിയാണെങ്കിലോ പെട്ടെന്ന് അന്താളിച്ച് നിൽക്കുകയാണ് ശ്രുതിയോട് എന്ത് എന്ത് പറയണമെന്നറിയാതെ. എന്നിട്ട് ശ്രുതി പെട്ടെന്ന് പോകുന്നത് ക്യാഷ് കൗണ്ടറിലേക്കാണ് കേട്ടോ. ക്യാഷ് ഇങ്ങനെ ഡ്രോയിങ്ങിന് നിൽക്കുന്ന സമയത്ത് ഒരു രൂപ പോലും അതിനകത്ത് ഉണ്ടായിരിക്കില്ല. ഓ, കാർഡ് പേയ്മെൻ്റ് ആയിരിക്കില്ല അല്ല ശ്രുതി, എനിക്ക് മെസ്സേജ് ഒന്നും വന്നില്ലല്ലോ, അപ്പോൾ ക്യാഷ് എങ്ങനെ അവർ പേയ്മെൻറ്റ് ചെയ്തപ്പോൾ ശ്രുതി പറയാം, അല്ല ശ്രുതി, അവർ EMIയിലാണ് അവർ വാങ്ങിയിട്ട് പോയത്. EMI അപ്പോൾ കട സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഉടനെ എങ്ങും ആ EMI കൊടുക്കുന്നില്ലെന്നല്ലേ രണ്ടുപേരും കൂടി തീരുമാനിച്ചിരുന്നത്. അപ്പോഴേക്കും നീ എന്തിനു കൊടുത്തേ? എനിക്കവരെ നന്നായിട്ട് അറിയാവുന്നതാണ്, എൻ്റെ പാർലറിൽ വരുന്ന ആളുടെ സ്ഥിരം കസ്റ്റമറുമാണ്, അതുപോലെ അവരുടെ ഹസ്ബൻഡാണ്. അപ്പോൾ എനിക്ക് കൊടുക്കാതിരിക്കാൻ പറ്റില്ല, അതെനിക്ക് നല്ല വിശ്വാസമുള്ള ആളായതുകൊണ്ട് തന്നെ ഞാൻ കൊടുത്തിട്ടില്ല എന്ന് പറയും. നീ എന്തൊക്കെയാണ് ശ്രുതി പറയുന്നത്, ഡൗൺ പേയ്മെൻറ്റും ഇല്ല, എത്ര വിശ്വാസമുള്ളതാണെങ്കിലും ഇങ്ങനെയൊക്കെ കച്ചവടം ചെയ്യാൻ പറ്റും ചോദിക്കണ്ടേ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എന്തായാലും നമുക്ക് ഡീലർക്ക് പൈസ കൊടുക്കണമല്ലോ, അതിപ്പോൾ എന്ത് ചെയ്യും, ഇനി ഇങ്ങനെയൊക്കെ ബിസിനസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി അങ്ങനെ ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ശ്രുതി പെട്ടെന്ന് തന്നെ തിരിച്ച് ദേഷ്യപ്പെടും, എന്താ ശ്രുതി, എനിക്കറിയാവുന്ന ആളാണെന്ന് പറഞ്ഞില്ലേ, ഇപ്പം എനിക്ക് ഈ കടയിൽ ഒരു റൈറ്റ്സും ഇല്ലേ, എൻ്റെ ക്ലയൻസിന് ഞാനാ ഇത് നടത്തിയത്, അതുകൊണ്ട് തന്നെ എനിക്ക് വേറൊന്നും ആലോചിക്കേണ്ടതില്ല എന്ന് പറഞ്ഞിട്ട് പറയണ്ട. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, പിന്നെ ശ്രുതി വീണ്ടും പറയുന്നുണ്ട്, അല്ല ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് നിങ്ങൾക്ക് വിശ്വാസമില്ല എന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ തന്നെ അവരെ ഇങ്ങോട്ട് വിളിച്ചോളാം, എന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഹസ്ബൻഡിന് എനിക്ക് വിശ്വാസമില്ല, അതുകൊണ്ട് സാധനങ്ങളല്ലെങ്കിൽ തിരിച്ചു കൊണ്ടുവരാൻ പറഞ്ഞോളാം എന്ന് പറയണേ. അപ്പോൾ ശ്രുതി, അതൊന്നും വേണ്ട ശ്രുതി, നീ എന്തായാലും നിൻ്റെ ക്ലയൻസ് അല്ലേ, ശരി എനിക്ക് വിശ്വാസമുണ്ട്, അവരെന്തെങ്കിലും ചെയ്യട്ടെ, അവർ പൈസ തന്നോളൂ എന്ന് പറയണം. ശരി നിനക്ക് പാർലറിലേക്ക് പോകണമെന്നല്ലേ പറഞ്ഞത്, നീ പൊക്കോന്ന് പറഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ അവിടെ നിന്ന് പാർലറിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ശ്രുതി ഇങ്ങനെ ദേഷ്യത്തോടു കൂടി പോവാണ് കേട്ടോ. അങ്ങനെ പാർലറിൽ നിന്ന് ഇറങ്ങി ഇങ്ങോട്ട് മീരെ കോൾ ചെയ്യുന്നുണ്ട് കേട്ടോ. മീരെ നീ എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങുകയാണെന്ന് പറയുകയാണെ. എങ്കിൽ നീ പെട്ടെന്നൊന്ന് വാന്ന് പറയുന്നുണ്ട്. നീ എനിക്ക് നിന്നെ അർജൻറ്റായിട്ട് കാണണമെന്ന് പറയുന്നുണ്ട്. ശ്രുതിയും മീരയും കൂടെ ഇങ്ങനെ സംസാരിക്കണം. മീരെ കണ്ടത് ശ്രുതിയാണെങ്കിൽ നവീൻ വന്ന കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ മീര പറയുന്നുണ്ട്, എന്തൊക്കെയാണ് ആടി ഇത്, നീ ഇങ്ങനെ ഓൺ ഓഫർ കൊടുക്കുന്ന പോലെ കടയിൽ വന്ന് സാധനങ്ങളൊക്കെ എടുത്തിട്ട് പോകാൻ നിന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ ക്യാഷൊക്കെ നീ എങ്ങനെ ശ്രുതിക്ക് കൊടുക്കുക? അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എനിക്കൊന്നും അറിയില്ല മീര, എനിക്കെന്തായാലും എൻ്റെ ശമ്പളത്തിൽ നിന്ന് തന്നെ വേണം കൊടുക്കേണ്ടത്. അപ്പോഴേക്കും മീര ചോദിക്കുന്നുണ്ട്, എന്താണ് ഇത്, ഓരോരുത്തരും മാസം വീട്ടിലേക്ക് ക്യാഷ് കൊടുക്കുന്ന പോലെയാണല്ലോ അവന് പൈസ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവനൊക്കെ ഇങ്ങനെ വിട്ടാൽ ഞാൻ പറ്റില്ല. എന്തായാലും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ശ്രുതിയാണെങ്കിൽ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ അതുപോലെ തന്നെ ഇരിക്കേണ്ടി വരും നീ. ഈ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, അതിനുവേണ്ടി തന്നെയാണ് നിന്നെ ഞാൻ ഉടനെ കാണണമെന്ന് പറഞ്ഞത്. എന്തായാലും നവീൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. അപ്പം മീര ചോദിക്കുന്നുണ്ട്, നമ്മൾ എന്തെങ്കിലും പറയാൻ പോയാൽ അവൻ ഉടനെ തന്നെ അത് ഇഷ്യൂ ആക്കും. ഇങ്ങനെ വിടാൻ പറ്റില്ലടി. എൻ്റെ കടയിൽ നിന്ന് ഷോപ്പിൽ നിന്ന് സാധനങ്ങളൊക്കെ ഞാൻ എടുത്തുകൊണ്ട് പോയിട്ട് അവൻ പുറത്ത് തന്നെ ഒരു കച്ചവടം തുടങ്ങും. അതാണ് അവൻ്റെ പ്ലാൻ എന്ന് പറയുന്നത്. അപ്പം മീര പറയുന്നുണ്ട്, ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, നമുക്ക് പോലീസിലൊരു കംപ്ലൈൻറ്റ് കൊടുത്താലോ? അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എന്താണ് നിനക്ക് ഭ്രാന്ത് പിടിച്ചോ, നീ എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത്? പോലീസിൽ പോയി കഴിഞ്ഞാൽ പിന്നെ പോലീസുകാർ ആദ്യം അറസ്റ്റ് ചെയ്യുന്നത് എന്നെയായിരിക്കും. അവനെ അറസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ അവനെ കബളിപ്പിച്ചിട്ടാണെന്ന് പറഞ്ഞിട്ട് അവൻ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് പിന്നെ അവൻ എന്നെ അറസ്റ്റ് ചെയ്യും. അപ്പോൾ ഓ അത് ശരിയാണല്ലോ, ഞാനതങ്ങ് മറന്നു, നീ ഒരു കുടുംബത്തെ മുഴുവൻ ചതിച്ചതാണല്ലോ അതെന്നിങ്ങനെ മീര പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എടി ഞാനതല്ല പറയാൻ വന്നത്, അവനെ തൽക്കാലത്തേക്കൊന്ന് ഒതുക്കി നിർത്താനായിട്ട് നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യണം. അപ്പോൾ മീര ഇങ്ങനെ ഞെട്ടിപ്പോണേ, നീ എന്തൊക്കെയാണ് ഇപ്പോൾ കല്യാണി പറയുന്നത്, ഇനി ആ ഒരു കാര്യം കൂടെ നമ്മൾ ചെയ്യാനുള്ളൂ. നീ അവനെ തട്ടിക്കളയാനാണ് ഉദ്ദേശിക്കുന്നത്? അല്ലല്ല, അവനെ തൽക്കാലത്തേക്കൊന്ന് ഒതുക്കണം, അതിനുവേണ്ടി നമുക്കൊരാളുടെ സഹായം വേണമെന്ന് പറയുന്നത്. അവർ രണ്ടുപേരും കൂടെ ചെല്ലുന്നത് നേരെ ആൻ്റണിയുടെ അടുത്തേക്കാണ്. ആൻ്റണി ആണെങ്കിൽ ശ്രുതി ഭയങ്കര സ്വീകരിച്ചൊക്കെ ഇരുത്തുന്നുണ്ട്. എന്നിട്ട് ആൻ്റണി പറയുന്നുണ്ട്, മാഡത്തിന് ഞങ്ങൾക്ക് ഭയങ്കര വിശ്വാസമാണ്, ഇത്രയും ആക്റ്റീവായിട്ട് ഉള്ളൊരു കസ്റ്റമർ ഞങ്ങൾക്ക് വേറെ ഇല്ല. നിങ്ങൾ എത്ര കാശ് വേണം തരുമെന്നുള്ളത് ഞങ്ങൾക്കറിയാം. ഇവരെ വിശ്വസിച്ചിട്ട് നിങ്ങൾ എനിക്ക് കാശ് തരുമെന്ന് പറയണേ. എടി നീ മിണ്ടാതിരിക്കുമെന്ന് പറയണേ. എന്നിട്ട് ഞങ്ങളിപ്പോൾ വന്നത് കാശിന് വേണ്ടിയിട്ടല്ല, വേറൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണെന്നുള്ളത് പറയണേ. ഞാനിവിടെ വന്നത് എനിക്കിവിടെ ഒരാളെ കുറേ ദിവസമായിട്ട് ഞങ്ങൾ പുറകെ നടന്ന് ശല്യപ്പെടുത്തുന്നുണ്ട്. എൻ്റെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അവൻ എൻ്റെ പുറകെ വരാതെ നോക്കണമെന്ന് പറയാം. അപ്പോൾ ആൻ്റണി പറയും, നിങ്ങളെന്താ വിചാരിച്ചിരിക്കുന്നത്, ഞാൻ പലിശയ്ക്ക് കാശ് കൊടുക്കുന്ന ആളാണ്, അല്ലാതെ എനിക്ക് അവനെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ്. അല്ല, ഞാനിവിടെ നിങ്ങളെക്കുറിച്ച് കുറേ അന്വേഷിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. പുറത്തൊക്കെ നിങ്ങളെക്കുറിച്ച് നല്ല അഭിപ്രായമാണുള്ളത്. പിന്നെ പലിശയ്ക്ക് പൈസ കൊടുക്കുന്നതിന് മുന്നായിട്ട് പോലീസിലൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള ആളാണല്ലോ. അപ്പോഴേക്കും ആൻ്റണി പറയുന്നുണ്ട്, ആഹാ എന്താണ് നമ്മൾ ഇത്രയും ഫേമസ് ആയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അയാൾ പറഞ്ഞത്, അതേ ആൻ്റണി ചാച്ചാ, ആ ചേട്ടാ, നമ്മൾ ഭയങ്കര പോപ്പുലറായിട്ടുണ്ട്, പുറത്തിറങ്ങുമ്പോൾ ആൾക്കാർക്ക് നമ്മളൊരു പേടിയോട് കൂടെ ഒരു ബഹുമാനമൊക്കെ ഉണ്ട്. ഇതുകൂടെ കേൾക്കുമ്പോൾ ആൻ്റണി പറയുന്നുണ്ട്, ആഹാ അത് കൊള്ളാമല്ലോ, ഇനി കേൾക്കട്ടെ മാഡത്തിൻ്റെ ആവശ്യം എന്താണ്, മാഡത്തിനെ ആരെ ശല്യപ്പെടുത്തുന്നത്? അപ്പോൾ നവീൻ്റെ ഫോട്ടോ ഇങ്ങനെ കാട്ടിക്കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഇത് ഇതാണ് ആളെന്ന് പറയുന്നുണ്ട്.
എന്നിട്ട് ആന്റണി പറയണ്ട, ഇയാളെ കണ്ടിട്ട് ഒരു IT കമ്പനിയിലെ മാനേജറെ പോലെ ഉണ്ടല്ലോ, പുള്ളിയെ കണ്ടിട്ട് ഒരു ഹൈടെക് ആളായിട്ടാണല്ലോ തോന്നുന്നത്, ഇയാളാണോ നിങ്ങളെ ശല്യപ്പെടുത്തുന്നത്? അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ആ ആൾ കാണുന്ന പോലൊന്നുമല്ല, ഹൈടെക് ക്രിമിനലാണ്, അയാളെ ഭാര്യ അയാളെ പേടിച്ചിട്ട് ഇട്ടിട്ട് പോയതാണ്, ഇപ്പോൾ എന്റെ പുറകെ നടന്നിട്ടാണ് ബ്ലാക്ക് മെയിൽ ചെയ്യുന്നത്. ഇതേക്കും ആന്റണി പറയാണ്, നിങ്ങളുടെ പുറകെ ഇയാൾ നടന്ന് ബ്ലാക്ക് മെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും രഹസ്യം അയാൾക്ക് അറിയണമല്ലോ, എന്തിനു വേണ്ടിയിട്ടാണ് അയാളിങ്ങനെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നത്, നിങ്ങളുടെ രഹസ്യം എന്താണെന്ന് പറഞ്ഞ് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ആ ഫോട്ടോ ചോദിച്ചിട്ട് നമ്മുടെ ശ്രുതിയുടെ ഫോണിലാണല്ലോ, ശ്രുതി പെട്ടെന്ന് തന്നെ ആന്റണിയുടെ കയ്യിൽ നിന്ന് ആ ഇത് മേടിച്ചിട്ട് ദേ ഈ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് നിങ്ങളോട് നേരിട്ട് പോലീസിൽ പോയി പറയായിരുന്നില്ലേ, നിങ്ങളുടെ അടുത്ത് എന്തിനാണ് ഞാനിതൊക്കെ പറയുന്നത്? അപ്പോഴേക്കും മീരയും പറയുന്നുണ്ട്, ആ അത് ശരിയാണല്ലോ, നിങ്ങളെന്താ ഇങ്ങനെ പോലീസുകാർ ക്വസ്റ്റ്യൻ ചെയ്യുന്ന പോലെ ചോദിക്കുന്നത്? നിങ്ങൾ ബാങ്കിലൊക്കെ ചെന്നിട്ട് ഒരു ഫോമൊക്കെ തരുന്ന സമയത്ത് ഒന്നും വായിച്ചു നോക്കാതെ തന്നെ സൈൻ ചെയ്യാറില്ല, അതുപോലെ തന്നെ ഈ കാര്യം ഒന്ന് ക്ലിയർ ചെയ്ത് തന്നൂടെ? അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ആ എന്നെക്കുറിച്ച് പറ്റില്ലെങ്കിൽ ആന്റണിക്ക് പറ്റില്ലെങ്കിൽ പറഞ്ഞു, ഞങ്ങൾ വേറെ ആൾക്കാരെ നോക്കിക്കോളാം. ഇപ്പോൾ എന്തായാലും പുറത്ത് ചോദിച്ചപ്പം നിങ്ങൾക്കിത് പറ്റുമെന്ന് അറിഞ്ഞിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് വന്നത്. എന്തായാലും നിങ്ങളെന്റെ ഒരു സ്ഥിരം കസ്റ്റമറല്ലേ, അതുകൊണ്ട് തന്നെ ഞാൻ ഈ കേസ് ഏറ്റെടുക്കാം. ഒരു കാര്യം ചെയ്യാം, അവന്റെ ഫോട്ടോയും ഫോൺ നമ്പറും ഒക്കെ എന്റെ കയ്യിലോട്ടൊന്ന് സെൻഡ് ചെയ്യുമെന്ന് പറയും. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അവനെ ഞാനാണ് ഇതിന്റെ പിന്നിലെന്ന് ഒരിക്കലും അറിയരുത്. അപ്പോൾ ആന്റണി ഇവന് തീർത്ത് കളയണം, അവന് എന്റെ പുറകെ വരാതിരിക്കണം, എന്നിട്ട് ഇതിന്റെ ക്യാഷ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ആന്റണി പറയുന്നുണ്ട്, അതെന്തായാലും ക്യാഷൊന്നും വേണ്ട, നിങ്ങളൊക്കെ ഒരു ഹെൽപ്പായിട്ടല്ലേ ചോദിച്ചത്, ബാക്കി കാര്യം ഞങ്ങളേറ്റൊന്ന് പറയണം. അങ്ങനെ ശ്രുതിയും മീരയും കൂടി അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ ആന്റണിയുടെ കൂടെയുള്ള ആൾ പറയുന്നുണ്ട്, ഇതേ ആ സച്ചിയുടെ വീട്ടിലെ പെൺകുട്ടിയല്ലേ? അപ്പോൾ അവർ പറയാം, ആ അതെ അതെ അവൾ തന്നെയാണ്, ഇവളെന്തിനാണ് ഇങ്ങനെ പൈസ മേടിക്കാതെ ഹെൽപ്പ് ചെയ്തത്? അതാണ് എന്റെയും ഒരു ഡൗട്ട്. സച്ചിയുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു സഹായം ആവശ്യമുണ്ടെങ്കിൽ ഇവളെ തന്നെ നമുക്ക് കൂട്ടുപിടിക്കാമെന്ന് പറയുകയാണെ. രണ്ടുപേരും കൂടി ഇങ്ങനെ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ ശ്രുതിയാണെങ്കിലോ നവീന്റെ ഫോട്ടോയും ഫോൺ നമ്പറും ഒക്കെ ഇതിലേക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഫോട്ടോയും ഫോൺ നമ്പറും കൊടുത്തതിന് ശേഷം ഈ നമ്പറിൽ വിളിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വരാൻ പറയാണ്. അങ്ങനെ പിന്നെ കാണിക്കുന്ന രേവതി കിച്ചണിൽ ഇങ്ങനെ പാചകം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ ഇങ്ങോട്ടേക്ക് വർഷ വരുന്നുണ്ട്. വർഷ വന്നിട്ട് എന്താ വർഷേ ചായ വല്ലതും വേണമെന്ന് ചോദിക്കുമ്പോൾ, ഇല്ല രവി ചേച്ചി, ഇന്നലെ രാത്രിത്തെ ദേഷ്യം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി രവി ചേച്ചി കിച്ചണിൽ കയറില്ലെന്ന്. ഹേയ് ഇവിടെ ദേഷ്യപ്പെടുന്നതിന് എന്തെങ്കിലും കാരണം വേണ്ടേ? ആ എന്താ രവി ചേച്ചി അങ്ങനെ ചോദിച്ചെന്ന് ചോദിക്കുമ്പോൾ ഇതൊക്കെ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് നമ്മുടെ ചന്ദ്രമതി പുറത്തുനിന്ന് ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട്. ഇത്രയും സോഫ്റ്റ് ആയിട്ടുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടില്ല ചേച്ചി, ഇത്രയും വഴക്കുണ്ടായിട്ട് ചേച്ചി എങ്ങനെയാണ് നിന്ന് കുക്ക് ചെയ്യുന്നത്? ഹസ്ബൻഡും വൈഫും തമ്മിലുള്ള പ്രശ്നം ഇത്രയും പെട്ടെന്ന് ആരും സോൾവ് ആവില്ല. ആദ്യം ഭാര്യ വീട്ടിലേക്കായിരിക്കും പോവുക, സ്വന്തം വീട്ടിലേക്ക്. ചേച്ചിയാണെങ്കിലോ അതുപോലും ചെയ്യാറില്ല. എനിക്ക് ചേച്ചിയെ പോലൊന്നും ചെയ്യാൻ ഒരിക്കലും പറ്റില്ല. അപ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, അതെന്താ നീയാണെങ്കിൽ പിന്നെ എന്താ ചെയ്യുക? സച്ചേട്ടൻ എന്തായാലും രാത്രി എനിക്ക് വേണ്ടിയിട്ട് പരിസരം മുഴുവൻ അലഞ്ഞു തിരിഞ്ഞ് നടന്നില്ലേ, അതിൽ കൂടുതൽ എനിക്ക് എന്താ വേണ്ടത്? എന്റെ സങ്കടം അപ്പോഴേക്കും തന്നെ മാറി എന്ന് പറയണം. അപ്പോഴേക്കും വർഷം പറയുന്നുണ്ട്, ഞാൻ എന്തായാലും എന്റെ വീട്ടിലേക്ക് പോയില്ല, ശ്രീകാന്ത് എങ്ങാനും എന്നോട് ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ അവന്റെ മൂക്കടിച്ച് ഞാൻ പരത്തുമെന്ന് പറയാണ്. കേൾക്കുമ്പോഴേക്കും ചന്ദ്രമതി, അയ്യോ എടി ദ്രോഹി, എന്റെ മകനെ, ഓ ഇവനെ ഇവളെ വിശ്വസിച്ച് ഞാൻ എങ്ങനെ എന്റെ മകനെ കൂടെ വിടും? ആ ശ്രീകാന്താണെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യും, ഞാനാണങ്ങനെ ദേഷ്യപ്പെട്ടെങ്കിൽ നീ എന്താ ചെയ്യാന്ന് രേവതി ചോദിക്കുന്നുണ്ടേ. അപ്പോഴേക്ക് വർഷം എന്തേ എന്റെ കയ്യിലിത് കണ്ടില്ലേ, എന്തേ ഇത്ര ഷാർപ്പായിട്ട് നെയിൽസ് വെച്ചിരിക്കുന്നത് എന്താണെന്ന് അറിയാം, ദേഷ്യം പിടിപ്പിച്ച് ഞാൻ നഖം കൊണ്ട് മാന്തി പറിക്കുമെന്ന് പറയാണ്. അയ്യോ അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് പറഞ്ഞിട്ട് രേവതി ചിരിക്കുകയാണ്. എന്തായാലും വർഷം ഞാൻ നിന്നെ ദേഷ്യമൊന്നും പിടിപ്പിക്കില്ല കേട്ടോ. അപ്പോൾ പുറത്തുനിന്ന് നമ്മുടെ ചന്ദ്രമതിക്ക് ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. കാരണം നമ്മുടെ രേവതിയാണല്ലോ ഉപദ്രവിക്കുമെന്ന് പറഞ്ഞത്, അതിന്റെ ഒരു സന്തോഷം എന്തായാലും ഉണ്ടാവില്ല. ശരി ശരി എന്ന് വിചാരിച്ചിട്ട് അമ്മയാണ് നിന്നെ ദേഷ്യം പിടിപ്പിക്കുന്നത്, എന്ത് ചെയ്യും? അത് കേൾക്കുമ്പോൾ നമ്മുടെ ചന്ദ്രമതി ഭയങ്കര സോഫ്റ്റായിട്ട് ഇങ്ങനെ കേൾക്കുകയാണ്, എന്താ പറയുന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ വർഷം നല്ലതേ പറയുള്ളൂ എന്നൊക്കെ വിചാരിച്ചിരിക്കുകയല്ലേ. എന്തായാലും രേവതി ചേച്ചിയെ പോലെ സൈലൻ്റായിട്ട് ഞാൻ നിൽക്കില്ല. ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ദേ ഈ കാർട്ടൂണിലൊക്കെ കാണില്ലേ ക്യാരക്ടേഴ്സിനെ എന്തെങ്കിലും പറഞ്ഞു കഴിയുമ്പോൾ ദേ ചെവിയിൽ നിന്ന് പൊന്നിച്ച പറയുന്ന പോലെ ആ ഒരു ഫീലാണ് ഞാൻ കൊടുക്കാൻ പോകുന്നതെന്ന് പറയാം. അപ്പോഴേക്ക് രേവതി ഇങ്ങനെ പെട്ടെന്ന് നോക്കിയിട്ട് ചിരിക്കുകയാണ്. അപ്പോഴേക്ക് വർഷ പറയുന്നുണ്ട്, എന്തായാലും അതുപോലെ തന്നെയായിരിക്കും ആൻറ്റിയുടെ കണ്ണിൽ നിന്ന് ചെവിയിൽ നിന്ന് പൊന്നിച്ച പറക്കുന്നത്. എന്നിട്ട് രണ്ടുപേരും കൂടെ ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ചന്ദ്രമതി ചെവിക്ക് ഇങ്ങനെ തടവിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, ഇനിയും പറഞ്ഞിട്ട് മതിയല്ലേ, ഞാൻ എന്ത് ചെയ്യുമെന്നറിയോ? അപ്പോൾ രേവതി ചോദിക്കും, എന്ത് ചെയ്യും വർഷേ? ദേ എൻ്റെ കയ്യിലിരിക്കുന്ന തവിയുണ്ടോ, ഈ തവി കൊണ്ടുപോയി നന്നായി ചൂടാക്കും, എന്നിട്ട് ആൻറ്റിയുടെ ദേഹത്തേക്ക് എക്സ് പോലെ വെച്ച് കൊടുക്കുമെന്ന് പറയാണ്. അപ്പോൾ രേവതി ആ ചട്ടുകം മേടിക്കണം, അയ്യോ അങ്ങനൊന്നും പറയല്ലേ, അങ്ങനൊന്നും ചെയ്യരുത് കേട്ടോ എന്ന് പറയണേ. പെട്ടെന്ന് തന്നെ ചന്ദ്രമതി ഒന്നും അറിയാത്ത മാതിരി അങ്ങോട്ടേക്ക് കയറി ചെല്ലുകയാണ്. എന്താ ഇവിടെ രണ്ടുപേരും കൂടെ എന്തെടുക്കുകയാണെന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ ആൻറ്റിയെക്കുറിച്ചാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ എന്താ എന്നെക്കുറിച്ച് പറഞ്ഞത്? ഞങ്ങൾ വെറുതെ ഇങ്ങനെ തമാശയ്ക്ക് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക, എനിക്ക് പോകാൻ സമയം എന്നിട്ട് വർഷം അവിടെ നിന്ന് അങ്ങ് പോവാണേ. ആ ശരി വർഷം എന്നുകൊണ്ട് ഭയങ്കര ചിരിച്ചുകൊണ്ട് വർഷം യാത്രയാക്കുന്നുണ്ട്. വർഷം പോയി കഴിയുമ്പോൾ പറയാം, എന്താടി നിങ്ങൾ രണ്ടുപേരും കൂടെ പറഞ്ഞുകൊണ്ടിരുന്നത് ഞാൻ കേട്ടു. ആഹാ, എന്നിട്ടാണോ അമ്മ ഒന്നും അറിയാത്ത പോലെ ഇരുന്നത്? ആ നീയൊക്കെ ആൾ കൊള്ളാലോ, നീ എന്താ അവളെ മാറ്റിയെടുത്തിട്ട് നിങ്ങൾ രണ്ടും കൂടെ എന്നെ ഒറ്റപ്പെടുത്താനുള്ള പരിപാടിയാണല്ലേ? എൻ്റെ അമ്മേ, ഞങ്ങൾ ചുമ്മാ തമാശ പറയാണ്. അമ്മായിയമ്മയെ പൊള്ളിക്കുന്നതാണല്ലോ നിങ്ങളുടെ തമാശ. അമ്മ ആവശ്യമില്ലാത്തൊന്നും പറയണ്ട, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല എന്നിട്ട് രേവതി അങ്ങ് തിരിഞ്ഞ് നിൽക്കുകയാണ്. അമ്മയ്ക്ക് കുറച്ച് മോരെടുക്കട്ടെ, ശരീരം കുറച്ച് തണുക്കാനാണ്. എന്താണ് ആളെ കളിയാക്കാണോ? പിന്നെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം എന്തൊക്കെയാണ് സംഭവിക്കുന്നുള്ളത്. എന്തായാലും രേവതി നമ്മുടെ ചന്ദ്രൻ നന്നായിട്ട് പേടിച്ചിട്ടുണ്ട്. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കുക.